മൂഷികവാഹന മോദകഹസ്ത ചാമരകർണാവിലംബിത സൂത്രവാമനരൂപ മഹേശ്വരപുത്ര വിഘ്നവിനായക പാദാ നമസ്തേ. ഗുരവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ശ്രീ ദക്ഷിണാമൂർത്തയേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം വിഷുഫലത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷപരമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ പഠനത്തിനും പിന്നെ ജ്യോതിഷ കൺസൾട്ടേഷനും ഒക്കെ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. കൊല്ലവർഷം 1200-ാം ആണ്ട് മീനമാസം 30-ാം തീയതി, അതായത് ഞായറാഴ്ച രാത്രി 3:21 ചോതി നക്ഷത്ര ആദ്യ പാദത്തിൽ തുലാക്കൂറിൽ മേടരവി സംക്രമം നടക്കുന്നു. മേടരവിയുടെ സംക്രമത്തെ വിഷുവായിട്ടാണ് ആചരിക്കുന്നത്. അതുമാത്രമല്ല, മേടരവിയുടെ സംക്രമത്തിന് ജ്യോതിഷത്തിൽ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പ്രധാന കാരണം സൂര്യൻ മേടൻ രാശിയിൽ അതിബലവാനാണ്. അതായത് മേടം 1-ാം തീയതി മുതൽ മേടം 10-ാം തീയതി വരെ സൂര്യൻ ഉച്ചത്തിലാണ് നിൽക്കുക. മേടം 1-ാം തീയതി മുതൽ മീനം 30-ാം തീയതി വരെയുള്ള ഒരു വർഷത്തേക്കുള്ള ഫലങ്ങളാണ് വിഷുഫലം എന്ന് പറയുന്നത്. സൂര്യൻ മേടൻ രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ വ്യാഴം ഇടവരാശിയിലും കുജൻ കർക്കടക രാശിയിലും കേതു കന്നിരാശിയിലും ചന്ദ്രൻ തുലാൻ രാശിയിലും ശനി, രാഹു, ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ മീനൻ രാശിയിലുമാണ് ഗ്രഹനില. വർഷഗ്രഹങ്ങളായ വ്യാഴം മേടമാസം 31-ാം തീയതി ഇടവരാശിയിൽ നിന്ന് മിഥുനരാശിയിലേക്കും ഇടവമാസം 4-ാം തീയതി രാഹു മീനരാശിയിൽ നിന്ന് കുംഭരാശിയിലേക്കും കേതു കന്നിരാശിയിൽ നിന്ന് ചിങ്ങരാശിയിലേക്കും സംക്രമിക്കും. മറ്റുള്ള മാസഗ്രഹങ്ങളുടെ ഫലങ്ങൾ മാസഫലത്തിൽ കൊടുക്കുന്നുണ്ട്. ഈ ഗ്രഹങ്ങളുടെ സംക്രമഫലത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള സമ്പൂർണ്ണ നക്ഷത്രഫലങ്ങളാണ്. അതായത് മേടം മുതൽ മീനം വരെയുള്ള ഓരോ മാസത്തിലുമുള്ള ഫലങ്ങൾ വിശദീകരിച്ച് പറയാം.
സംക്രമഫലമായി കാർത്തിക നക്ഷത്രക്കാർക്ക് മേടമാസത്തിൽ ജീവിത പങ്കാളിക്ക് ചികിത്സ വരാനിടയുണ്ട്. പുതിയ കരാർ ജോലികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുമെങ്കിലും പ്രതീക്ഷിച്ച സാമ്പത്തിക നേട്ടമൊന്നും ഉണ്ടാവുകയില്ല. അമിത അധ്വാനത്താൽ ദേഹക്ഷീണത്തോടൊപ്പം തന്നെ പലപ്പോഴും അവധിയെടുക്കാനൊക്കെ ഇടവരും. പകർച്ചവ്യാധി പിടിപെടാതിരിക്കാൻ കൂടുതൽ ശ്രദ്ധിക്കണം. അമിത ചെലവ് നിയന്ത്രിക്കണം. ഇടവ മാസത്തിൽ വിവിധവും വ്യത്യാസങ്ങളുമായ പ്രവർത്തികൾ സമയബന്ധിതമായി ചെയ്യുവാനുള്ള പദ്ധതികളൊക്കെ ലക്ഷ്യപ്രാപ്തിയിൽ നേടിയെടുക്കും. ഏറ്റെടുത്ത ദൗത്യം നിഷ്കർഷയോടുകൂടി ചെയ്തു തീർക്കുവാൻ പലപ്പോഴും രാത്രി പ്രവർത്തിക്കേണ്ടതായിട്ടൊക്കെ വരും. തൊഴിൽ മേഖലകളോട് ബന്ധപ്പെട്ട യാത്രാക്ലേശവും സമ്മർദ്ദങ്ങളും കൂടും. മിഥുന മാസത്തിൽ സാമ്പത്തിക വരുമാനമുണ്ടാകുമെങ്കിലും ചെലവിനങ്ങൾക്ക് നിയന്ത്രണമൊക്കെ വേണ്ടതായിട്ട് വരും. ചെയ്യാത്ത കുറ്റത്തിനൊക്കെ അപരാധം കേൾക്കാനും കുടുംബ ബന്ധങ്ങൾക്ക് അതൃപ്തി ഉണ്ടാകാനുമൊക്കെ ഇടയുണ്ട്. അർഹമായ പൂർവിക സ്വത്ത് ലഭിക്കാൻ നിയമസഹായമൊക്കെ തേടേണ്ടതായിട്ട് വരും. മനസ്സിൻ്റെ സ്വസ്ഥത നിലനിർത്താനൊക്കെ സ്വയം ശ്രദ്ധിക്കണം. ജോലി രംഗത്ത് പുതിയ അവസരങ്ങൾക്കൊക്കെ വഴിയൊരുക്കും. കർക്കിടക മാസത്തിൽ ശത്രുതാ മനോഭാവത്തിലിരിക്കുന്ന പലരും മിത്രങ്ങളായിട്ടൊക്കെ മാറും. സഹപ്രവർത്തകർ തമ്മിലുള്ളതോ ബന്ധുക്കൾക്കിടയിലുള്ളതോ ആയ തർക്കങ്ങൾക്കൊക്കെ രമ്യതയിൽ പരിഹരിക്കാൻ സാധിക്കും. വേണ്ടപ്പെട്ടവർക്ക് സാമ്പത്തിക സഹായം ചെയ്യാനുള്ള ഇടവരുമെങ്കിലും സുരക്ഷിതമായ രേഖകളൊക്കെ വാങ്ങാൻ ഒരിക്കലും മറക്കരുത്. ചിങ്ങമാസത്തിൽ വിജയസാധ്യതകളെപ്പറ്റി വിലയിരുത്തി പൊതുജന ആവശ്യം അന്വേഷിച്ചറിഞ്ഞ് പുതിയ പദ്ധതികൾക്കൊക്കെ രൂപകൽപ്പന ചെയ്യും. അധ്വാനഭാരവും ചുമതലകളും കൂടുതലുള്ള സ്ഥലത്തേക്ക് ഉദ്യോഗമാറ്റമൊക്കെ ഉണ്ടാകും. ഗൃഹനിർമ്മാണം പൂർത്തിയാക്കും. അഭിപ്രായം അറിഞ്ഞ് പെരുമാറുന്നതിനും പ്രവർത്തിക്കുന്നതുമായ സന്താനങ്ങളുടെ സമീപനത്തിൽ ആശ്വാസവും ആത്മാഭിമാനവുമൊക്കെ തോന്നിപ്പിക്കും. കന്നിമാസത്തിൽ കൂടുതൽ പ്രവർത്തിച്ച് അല്പം അനുഭവഫലങ്ങളുണ്ടാകും. ഉപരിപഠനത്തിന് പണം കൊടുത്ത് ചേരേണ്ട സാഹചര്യങ്ങളൊക്കെയാണ് ഉണ്ടാവുക. കലാ കായിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് അവസരങ്ങളും പ്രോത്സാഹനവുമൊക്കെ ഉണ്ടാകും. ഉന്നതരുമായിട്ടൊക്കെ സൗഹൃദ ബന്ധം പുലർത്തുന്നത് വഴി പുതിയ ആശയങ്ങളൊക്കെ ഉണ്ടാകും. നിശ്ചയദാർഢ്യത്തോടു കൂടിയ പ്രവർത്തനങ്ങൾ ലക്ഷ്യപ്രാപ്തി നേടിയെടുക്കാൻ കഴിയും. തുലാമാസത്തിൽ സഹവർത്തിത ഗുണത്താൽ നല്ല ചിന്തകളൊക്കെ ഉണ്ടാകും. നിസ്സാര കാര്യങ്ങൾക്ക് പോലും കൂടുതൽ പ്രയത്നം വേണ്ടതായിട്ട് വരും. വാഹന അപകടം ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധ വേണ്ടതാണ്. അംഗീകാരങ്ങൾക്ക് കാലതാമസമുണ്ടാകും. ജീവിത യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കി വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിക്കുകയാണെങ്കിൽ അതിലൂടെ ദാമ്പത്യ ജീവിതത്തിൽ ഏറെക്കുറെ അനുകൂലമായൊരു അന്തരീക്ഷമൊക്കെ സൃഷ്ടിച്ചെടുക്കാൻ കഴിയും. വൃശ്ചിക മാസത്തിൽ വേറിട്ട് താമസിക്കുന്ന ദമ്പതികളൊക്കെ ഒരുമിച്ച് താമസിക്കുവാനുള്ള സാഹചര്യങ്ങളൊക്കെ വന്നു ചേരും. സജീവ സാന്നിധ്യത്തിൽ വ്യാപാര വിപണന വിതരണ മേഖലയിലുള്ള അനിശ്ചിത അവസ്ഥയൊക്കെ ഒഴിഞ്ഞുമാറി നിലനിൽപ്പ് ഉണ്ടാകും. റോഡ് വികസനത്തിനൊക്കെ ഭൂമി വിട്ടുകൊടുക്കാനുള്ള ഇടവരും. ദുരാചാരങ്ങൾ ഉപയോഗിച്ച് സദാചാര പ്രവർത്തികളിൽ ഏർപ്പെടുന്നതിനാൽ സമാധാനമുണ്ടാകും. നഷ്ടസാധ്യതകൾ വിലയിരുത്തി ചില കർമ്മമണ്ഡലങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കും. ധനുമാസത്തിൽ മൂത്രാശയ സംബന്ധമായതോ കരൾ നാഡീരോഗ സംബന്ധമായ പീഡകൾക്കൊക്കെ വിദഗ്ധ ചികിത്സയും ശസ്ത്രക്രിയയും വേണ്ടതായിട്ട് വരും. ആസൂത്രിത പദ്ധതികളിൽ അന്തിമമായി അനുകൂല വിജയമുണ്ടാകും. മറ്റൊരു രാജ്യത്ത് സ്ഥിരതാമസമാക്കാനുള്ള തീരുമാനവും തൽക്കാലം ഉപേക്ഷിക്കുക. പദ്ധതി ആസൂത്രണങ്ങളിൽ വിജയവും സാമ്പത്തിക നേട്ടങ്ങളും ഒക്കെ ഉണ്ടാകും. ഭിന്ന അഭിപ്രായങ്ങളെ ഏകോപിപ്പിക്കാൻ ആശ്രാന്ത പരിശ്രമം വേണ്ടതായിട്ടൊക്കെ വരും. മകരമാസത്തിൽ വിദഗ്ധരുടെ അനുഭവജ്ഞാനമുള്ളവരുടെയും നിർദ്ദേശം സ്വീകരിച്ച് പ്രവർത്തിച്ചാൽ തൊഴിൽ മേഖലയിലുള്ള പരാജയങ്ങളൊക്കെ ഒഴിവാക്കാൻ കഴിയും. അധിക ചെലവ് നിയന്ത്രിക്കണം. പുതിയ തലമുറയിലുള്ളവരുടെ അതൃപ്തി കാരണത്താൽ മാറി താമസിക്കാനുള്ള ഇടയൊക്കെ വരും. ഈശ്വര പ്രാർത്ഥനകളാലും ചിന്തിച്ച് പ്രവർത്തിക്കുന്നതിനാലും അബദ്ധങ്ങളൊക്കെ ഒരു പരിധിവരെ ഒഴിവാക്കാനൊക്കെ കഴിയും. ഉപകാരം ചെയ്തു കൊടുത്ത ബന്ധുക്കൾ ചിലർ വിരോധികളായിട്ടൊക്കെ മാറും. കുംഭമാസത്തിൽ കക്ഷിരാഷ്ട്രീയങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അപമാനം വന്നു ചേരും. ആഡംബര ആർഭാടങ്ങൾ ഒഴിവാക്കാൻ നിർബന്ധിതനാകും. ഏറ്റെടുത്ത ദൗത്യം വിജയിപ്പിക്കുവാനായി വളരെ പരിശ്രമം വേണ്ടതായിട്ട് വരും. നിരപരാധിത്വം തെളിയിക്കാൻ സാധിക്കുന്നതിനാൽ ഉദ്യോഗത്തിൽ പുനർനിയമനമൊക്കെ ഉണ്ടാകും. കലാകായിക രംഗങ്ങളിലൊക്കെ പരിശീലനം തുടങ്ങും. മീനമാസത്തിൽ ജലാശ്രിത പ്രവർത്തികളിൽ നിന്ന് സാമ്പത്തിക നേട്ടമൊക്കെ ഉണ്ടാകും. പ്രതികൂല പ്രവൃത്തിയിലുള്ള ജോലിക്കാരെ പിരിച്ചുവിടും. അവിചാരിതമായി തടസ്സങ്ങളെ അതിജീവിപ്പിക്കാനൊക്കെ അഹോരാത്രം പ്രയത്നം വേണ്ടതായിട്ട് വരും. പ്രാരംഭത്തിൽ എല്ലാ കാര്യങ്ങളിലും തടസ്സങ്ങളും അനുഭവപ്പെടുമെങ്കിലും അന്തിമമായി വിജയമൊക്കെ ഉണ്ടാകും. അശ്രദ്ധ കൊണ്ട് ദേഹത്ത് മുറിവുകളും വീഴ്ചയുമൊക്കെ ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.